നല്ല സൗന്ദര്യത്തിൻ്റെയും അഴകിൻ്റെയും ഒക്കെ സങ്കല്പം ഉണ്ടാവില്ലേ നമുക്കെല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പം നമുക്കുണ്ടാവുകയാണെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആ ഒരു അഴകിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും സങ്കല്പം എന്ന് പറയുന്നത് അതിൽ പ്രധാനപ്പെട്ടത് തലമുടി തന്നെയാണ് അല്ലേ. നല്ല ഇടതൂർന്ന് നീണ്ട് വളർന്ന കറുത്ത തലമുടി ഉണ്ടാകുകയാണ് പെണ്ണിൻ്റെ ഏറ്റവും കൂടുതൽ സൗന്ദര്യത്തിൻ്റെ ലക്ഷണം തന്നെ പറയാം. എന്താ വെച്ചാൽ നല്ല പനങ്കുല പോലെ നീണ്ടു നിൽക്കണ മുടി ഉണ്ടായാൽ തന്നെ ആ പെണ്ണിനെ കാണുമ്പോൾ ആരായാലും ആ ഒരു മുടി ഒന്ന് നോക്കാത്തോലും ഉണ്ടാവില്ല. അപ്പോൾ അത്രക്കും നമുക്ക് പേഴ്സണലായിട്ട് തന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് തലമുടി. അപ്പോൾ ആ ഒരു തലമുടി എല്ലാവർക്കൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ തലമുടി കിട്ടിയില്ലെങ്കിലും തലമുടി ഉണ്ടാവാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ. അപ്പം അങ്ങനെ തലമുടിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളും അതുപോലെ തന്നെ ഉള്ള മുടി വെറുതെ കൊഴിഞ്ഞു പോയി ടെൻഷൻ അടിക്കുന്ന ആളുകളുണ്ടെങ്കിലും പിന്നെ മുടി നല്ല കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും നിര അകാല നിര ഇനിയിപ്പം നിര ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മുടിയിൽ നിന്ന് കറുപ്പിക്കാനൊന്നും ഒരുങ്ങാതെ തന്നെ ആ മുടി നമുക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുന്നത് നല്ലൊരു അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ നമ്മളിന്നിവിടെ റെഡിയാക്കി കാണിക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു കോഴിമുട്ടയാണ്. കോഴിമുട്ടയൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും പരിസരത്തൊക്കെ കിട്ടുന്ന കുറച്ച് ചേരുവകൾ മാത്രമാണ് കേട്ടോ ഇതിൽ നമ്മൾ ചേർക്കണത്. കിട്ടാത്ത ഒരു സംഭവം ഇതിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കോഴിമുട്ടൻ്റെ വൈറ്റ് വേണ്ട കേട്ടോ, നമുക്കിതിൻ്റെ യോക്ക് മതി. അപ്പോൾ എഗ് വൈറ്റും എഗ് യോക്കും നമുക്ക് മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പാക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് അതിൻ്റെ മഞ്ഞ മഞ്ഞക്കുരു കുഞ്ചി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിവിടെ നമുക്ക് വൈറ്റ് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ യോക്കാണ് കേട്ടോ നമ്മൾ എടുക്കണത്. ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ മൈലാഞ്ചിയാണ്. മൈലാഞ്ചി അധികം ആളുകളും നേരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ അപ്ലൈ ചെയ്യാറുണ്ടല്ലേ, വേറൊന്നും ചേർക്കാതെ. എന്നാലിത് നമുക്ക് നേരെ മാറൽ മാത്രമല്ല, നമ്മുടെ മുടിക്ക് നല്ല വേരിന് നല്ല ഉറപ്പ് കിട്ടാനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ് ഈ ഒരു മൈലാഞ്ചിൻ്റെ ഇല. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കണം. മൈലാഞ്ചി ഇല നിങ്ങൾക്ക് കിട്ടാൻ യാതൊരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മൈലാഞ്ചിൻ്റെ പൊടി ഉണ്ടാവും, ഹെന്ന പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വലിയൊരു വില കാര്യമൊന്നുമില്ല, അതെടുത്താലും മതിയാവും കേട്ടോ. മുമ്പൊക്കെ ഈ മൈലാഞ്ചിയില എല്ലാ പെൺകുട്ടികൾക്കും ഒരു ആവേശത്തോടു കൂടി കാണുന്ന ഒരു ചെടിയും ഇലയൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ പ്രായമുള്ള ആളുകളൊക്കെ ഈ ഒരു മൈലാഞ്ചിയില മുടി നരക്കാനൊക്കെ ആവുമ്പോൾ മുടി നരക്കൽ മാറ്റാനും മുടി ചെറുതായിട്ടൊന്ന് ചെമ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പണ്ടത്തെ കഥ, അത് പോട്ടെ. പക്ഷേ ഇന്ന് ഇപ്പോൾ ആ ഒരു മൈലാഞ്ചിയില കിട്ടാനൊന്നുമില്ലെങ്കിലും ഒരു പെൺകുട്ടികൾക്കും ടെൻഷനില്ല. കാരണം നല്ല അടിപൊളി ട്യൂബുകളൊക്കെ വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മൈലാഞ്ചിൻ്റെ പൊടി കിട്ടാത്തവർക്ക് നല്ല ഹെന്ന പൗഡറുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊന്നും നിങ്ങളാരും ബേജാറാവണ്ട കേട്ടോ.
പക്ഷേ പണ്ടുള്ളവർക്ക് ഇത് മുടിക്ക് നിറം കൂട്ടുക എന്നുള്ള മാത്രമേ അറിയുള്ളെങ്കിലും കൂടിയിട്ട് ഇത് മുടിക്ക് നമുക്ക് നിറം കൂട്ടൽ മാത്രമല്ല കേട്ടോ ഈ ഒരു മൈലാഞ്ചില കൊണ്ട് നടക്കണത്. മൈലാഞ്ചില എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്മെല്ലാണ്, അത് നല്ലൊരു നാച്ചുറൽ കണ്ടീഷനാണ് മൈലാഞ്ചി. ഈ മൈലാഞ്ചിലയിൽ നമുക്ക് മുടിക്ക് നല്ല തിളക്കും അഴകും വളർച്ചയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ വൈറ്റമിൻ ഇയും പിന്നെ അതേപോലെ തന്നെ ഡാനിൻ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് നമ്മളെ മുടിനെ നല്ല സോഫ്റ്റ് ആക്കും കേട്ടോ. മൈലാഞ്ചി ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം സംഭവങ്ങളാണല്ലേ ഉണ്ടാക്കണത്. അതെന്താ വെച്ചാൽ മുടിയിൽ ഈ മൈലാഞ്ചി ഇല നമ്മൾ അരച്ച് തേച്ച് കഴിഞ്ഞാൽ, വെറുതെ മൈലാഞ്ചില മാത്രം കേട്ടോ, ഇതിപ്പോൾ മൈലാഞ്ചില മാത്രമല്ല നമ്മൾ ചേർക്കണം. നമുക്ക് മുടി വളരാനും ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ മുടി വളരാനും മുടി കറക്കാനും നര പോവാനും ഇനി ഉള്ള നര ഉണ്ടെങ്കിൽ അത് കാണാതിരിക്കാനും കൊഴിച്ചിലുണ്ടെങ്കിൽ മാറാനെല്ലാം പറ്റുന്ന ഇൻഗ്രീഡിയൻസുകളൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്. അത് കേട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ അടുത്തും പരിസരത്തൊന്നും ഇല്ലാത്തതാണോന്ന്. നമ്മൾ മുറ്റത്ത് തന്നെ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് കേട്ടോ ചേർക്കുന്നത്. എന്താ വെച്ചാൽ ഈ മൈലാഞ്ചിൻ്റെ ഉണ്ടല്ലോ, മൈലാഞ്ചി നമ്മൾ മുടിൻ്റെ വേരുകളുണ്ടല്ലോ കൂടുതൽ ബലപ്പെടുത്താൻ സഹായിക്കും. മുടിക്ക് വേരിന് മുടിൻ്റെ വേരിന് ബലമില്ലാതാവുമ്പോഴാണ് മുടി കൊഴിച്ചിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ തലയോട്ടിയിലുണ്ടാണ് പി എച്ച് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിൻ്റെ നില കാത്ത് സൂക്ഷിക്കാനും അതുപോലെ തന്നെ സെബേഷ്യസ് ഗ്രന്ഥികളിൽ നിന്ന് കൂടുതലായിട്ട് എണ്ണ മുടിയിൽ എത്തുന്നത് നിയന്ത്രിക്കാനൊക്കെ ഈ മൈലാഞ്ചിയില തേക്കണോണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൈലാഞ്ചിയില ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മൈലാഞ്ചിക്ക് മൈലാഞ്ചിയിൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ മൈലാഞ്ചിയിൽ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീന്, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഒക്കെ മുടിയിലെത്തും. അതൊക്കെ നമ്മളെ തലക്ക് നല്ല തണുപ്പ് നൽകാനും അതുപോലെ തന്നെ മുടിൻ്റെ വേരുകളെ നല്ലോണം ഉറപ്പുണ്ടാക്കാനും ഒക്കെ പറ്റും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ മുടി കൊഴിച്ചിലൊക്കെ ഇല്ലാതിരിക്കും ചെയ്യും കേട്ടോ. പിന്നെ നമ്മളിതിൽ ചേർക്കണത് ഇതാ കയ്യോന്നിയാണ്. കയ്യോന്നി ആർക്കും വല്ലാതെ മനസ്സിലാവില്ല. കയ്യോന്നി എന്നൊക്കെ പേര് കേട്ടാൽ ഇപ്പോഴുള്ള ആളുകൾക്കൊക്കെ അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ കയ്യോന്നി എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെടി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാ അടിയിൽ കുറച്ചൊക്കെ ഇലകളൊക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് മേലോട്ട് അങ്ങോട്ട് ഇലകളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചെറിയ ഇലകളേ ഉണ്ടാവുള്ളൂ. പിന്നെ അത് തണ്ട് കുറച്ച് നീണ്ട അങ്ങോട്ട് പോയിട്ട് അതിൽ ചെറിയ ചെറിയ പൂക്കളുണ്ട്, ഒരു വയലറ്റ് കളറിൽ ചെറിയ ചെറിയ കുഞ്ഞു പൂക്കളുണ്ടാവും. അതാണ് കേട്ടോ ഈ കയ്യോന്നി എന്ന് പറഞ്ഞാൽ. കയ്യോന്നി കയ്യോന്നി എന്നാണ് നമ്മൾ ഇതിലൊക്കെ പറയാം. അപ്പം അല്ല സോറി കേട്ടോ, കയ്യോന്നിയല്ല പൂവാങ്കുറുന്നലാണ്. ഞാനിപ്പോൾ കയ്യോന്നി കയ്യോന്നി എന്നിങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ ഇതിൻ്റെ പേര് പൂവാങ്കുറുന്നലാണല്ലോ എന്ന്. പൂവാൻ കുറിഞ്ഞിലിന്നും പൂവാൻ കുറിഞ്ഞിന്നും പൂവാൻ കുരുന്നെന്നും പൂവാൻ കുരുന്നലിന്നൊക്കെ പറയാറുണ്ട്. നമ്മളിതിന് സാധാരണ പോലെ പൂവാൻ കുറുന്നെന്നാണ് കേട്ടോ. അത് നമ്മൾ തൊടുവിൽ മുറ്റത്തും മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. കയ്യോന്നി എന്ന് പറഞ്ഞ സംഭവം എന്ന് പറഞ്ഞാൽ കഞ്ഞുണ്ണിയാണ്. അത് നമുക്കങ്ങനെ കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. പാടത്തൊക്കെ നാൾ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ ചാനലിലൊന്നും ഇട്ടിട്ടില്ല.
ഒന്ന് ഉണ്ടാക്കി. ആ ഉണ്ടാക്കുന്ന സമയത്ത് കയ്യോന്നി തപ്പി ഞാൻ പാടത്ത് നടന്ന് നടന്ന് ആകെ ഒരു നാല് വേരാണ് കിട്ടിയത്. കയ്യോന്നിനെ പോലത്തെ വേറൊരു ചെടിയുണ്ട്, അതിഷ്ടം പോലെ പാടത്തുണ്ട്. പക്ഷേ കയ്യോന്നി, അതായത് നമ്മളെ കഞ്ഞുണ്ണി, അത് കിട്ടി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന ഒരു ചീര പോലത്തെ ഒരു ചെടിയുണ്ട്, കയ്യോന്നി തന്നെയാണ് കണ്ടാൽ. പക്ഷെ കുറച്ചൊരു മാറ്റം കയ്യോന്നിക്കുണ്ട്. നമ്മളെ കഞ്ഞുണ്ണിക്ക് ചെറിയൊരു മാറ്റമുണ്ട്. എന്താ വെച്ചാൽ കുറച്ച് നീണ്ട് വേരും പിന്നെ ചെറിയൊരു വെളുത്ത പൂവൊക്കെയാണ്. മറ്റേ ചെടിക്ക് കുറച്ച് മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കയ്യോന്നി കഞ്ഞുണ്ണി, അതിനെയാണ് ഞാൻ ആദ്യം ഇതിന് പേര് പറഞ്ഞത്, അറിയാതെ അങ്ങനെ പറഞ്ഞു പോയതാണ്. പക്ഷെ അത് കഞ്ഞുണ്ണി, ഇത് കഞ്ഞുണ്ണി അല്ല കേട്ടോ, ഇത് ഇതാണ് പൂവാങ്കുറുന്നലാണ്. ഇത് നമ്മുടെ തലമുടിക്ക് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു മരുന്നും കൂടെയാണ് ഈ ഒരു എന്താ കയ്യോന്നിന്ന് തന്നെ പിന്നെയും പറയാൻ പോകണത് എന്താണ് നമ്മളെ പൂവാങ്കുറുന്നൽ. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്തുണ്ടാവും, വീട്ടുമുറ്റത്തിന്. പാടത്തൊക്കെ പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. കഞ്ഞുണ്ണിനെ പോലൊന്നല്ല, കിട്ടാൻ യാതൊരു പ്രയാസവും ഇല്ലാത്തതാണ്. പക്ഷേ ഇതിന് ഇതിൻ്റെ ഗുണം അപാരമാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നേരം വെളുക്കോളം പറയാനുണ്ടാവും, അത്രക്കും ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു കഞ്ഞുണ്ണി അല്ല സോറി, പിന്നെ അതിനെ പറഞ്ഞത് എന്താണ് പൂവാങ്കുറുന്നൽ ഒരു മൂന്നാല് ചെടി ഞാൻ പറിച്ചിട്ടുണ്ട്. മുറ്റത്തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ബാക്കി പുല്ലൊക്കെ പറിച്ചാലും ഈ ഒരു പൂവാങ്കുറുന്നൽ ഞാൻ പറിക്കാറില്ല. അപ്പോൾ ആ പൂവാങ്കുറുന്നൽ നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ചേർത്തെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കളി, നിർബന്ധമൊന്നുമില്ല. നമ്മൾ മൈലാഞ്ചിയിലും അതുപോലെ തന്നെ പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൈരാണ് കേട്ടോ. നല്ല പുളിയുള്ള തൈരാണ്, ഒരുപാട് പുളി വേണ്ട. അപ്പം നമുക്ക് അലർജി ചൊറിച്ചിലൊക്കെ ഉള്ള ആളുകൾക്ക് വലിയ പ്രശ്നമാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ ഒരു തൈര് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ തൈരിന് പകരം പാല് ചേർത്തിട്ട് അരച്ചെടുക്കട്ടോ. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ചെറിയൊരു കഷ്ണം ചേർക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മുടെ തലമുടിക്ക് നല്ലൊരു നല്ലൊരു കളറ്, നല്ലൊരു മിനുങ്ങുന്ന കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അല്ലെങ്കിലും ബീട്രൂട്ട് നമുക്ക് തലയിൽ ചേർത്ത് കഴിഞ്ഞാൽ മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്നൊരു സംഭവമാണ് ബീട്രൂട്ട്. അപ്പോൾ അത് ചെറിയൊരു കഷ്ണമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വലിയ കഷ്ണമൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിത് നല്ല പോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരയാൻ വേണ്ടിയിട്ട് നമുക്ക് ലേശം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടാവും, തലേന്നൊക്കത്തെ കഞ്ഞിവെള്ളം, അതെടുത്തിട്ട് ലേശം ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം അരിയണില്ല. അപ്പോൾ ഞാനെന്താ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് കഞ്ഞിവെള്ളം, നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ട്. ഞാൻ തലേ ഇതിന് തലേന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ തലയിൽ ചേർ തേച്ച് നിൽക്കേണ്ടതെന്നും എത്ര സമയം വെക്കണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഏതായാലും മിക്സിയിൽ ജാറുന്നതൊന്ന് ഒഴിവാക്കട്ടെ. അപ്പോൾ ഈ മുട്ടയുടെ മഞ്ഞക്കുരു നിങ്ങൾക്ക് ചിലവർക്കൊക്കെ മഞ്ഞക്കുരു മുട്ട ഒക്കെ തലയിൽ തേക്കാന്ന് കേട്ടാൽ ഭയങ്കര ഒരു ബോറടിക്കണ പോലെ തോന്നുന്നുണ്ടാവും അല്ലേ?
ഔ കോഴിമുട്ടൻ്റെ മഞ്ഞും വെള്ളയൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുകയെന്ന് അങ്ങനെ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിട്ടോ. അതിന് പ്രത്യേകിച്ചൊരു സ്മെല്ലോ കാര്യമൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഈ മുട്ടേൻ്റെ മഞ്ഞക്കുരു വെറുതെ എടുത്തിട്ട് വെറുതെ എടുത്തിട്ട് ഇതൊന്നും ചേർക്കാതെ തന്നെ, പിന്നെ ഇതെല്ലാം ചേർക്കുമ്പോൾ അതിൻ്റെ കാര്യം പറയാനുമില്ലല്ലോ. അപ്പോൾ ഇതൊന്നും ചേർക്കാതെ വെറുതെ മഞ്ഞക്കുരു എടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് അത് നമ്മൾ തലയോട്ടിയിൽ സ്കാൽപ്പിൽ ഇങ്ങനെ കുറച്ച് സമയം ഒന്ന് ഇത് ചെയ്താൽ തന്നെ നമ്മുടെ മുടിക്ക് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ മുടി ഇങ്ങനെ പൊട്ടിപ്പോകില്ല, അത് തടയാനും, അതുപോലെ തന്നെ നമ്മളെ മുടി പെട്ടെന്ന് വളരാൻ പെട്ടെന്ന് വളരാൻ വെച്ചാൽ നല്ലോണം നമ്മൾ വിചാരിച്ചതിനേക്കാൾ എളുപ്പത്തിൽ വളരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സംഭവമാണ് ഈ കോഴിമുട്ടൻ്റെ മഞ്ഞ എന്ന് പറഞ്ഞ സംഭവം. അതെന്താ വെച്ചാൽ ഈ മഞ്ഞ എന്ന് പറയുമ്പോൾ മനസ്സിലാവണില്ലേ, ഇതാണ് കേട്ടോ സംഭവം. നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചാൽ മുട്ടയിൽ വെള്ളൻ്റെ ഒപ്പം തൂങ്ങി കിടക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, മഞ്ഞ പന്ത്, അതാണ് കേട്ടോ മുട്ടൻ്റെ മഞ്ഞക്കുരു. ഇതെന്താ വെച്ചാൽ നമ്മളെ തലക്ക് മുടിക്ക് ഈ മഞ്ഞക്കുരു പോഷകങ്ങളും പ്രോട്ടീനുകളും ബയോട്ടീനും ഫോളേറ്റും വിറ്റാമിൻ എ, വിറ്റാമിൻ ഡി ഇതെല്ലാം നിറഞ്ഞൊരു സംഭവമാണ് ഈ ഒരു മുട്ടൻ്റെ മഞ്ഞ എന്ന് പറഞ്ഞത് കേട്ടോ. എത്രയോ ആളുകളുണ്ട് പെട്ടെന്ന് മുടി വളരുന്ന ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഈ മുട്ടൻ്റെ മഞ്ഞക്കരു തലേൻ്റെ ഓട്ടിലിങ്ങനെ പുരട്ടണം. മുട്ടൻ്റെ മഞ്ഞക്കുരു എടുക്കുക, എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മളെ സ്കാൽപ്പിലിങ്ങനെ ഉറ്റിച്ച് കൊടുക്കുക സ്പൂൺ കൊണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലോണം ഇങ്ങനെ വിരലിൻ്റെ തുഞ്ചം വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് അങ്ങനെ കുറച്ച് ദിവസം ചെയ്യുമ്പോഴേക്കും മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കും കേട്ടോ. നല്ലോണം വളരും, നല്ലോണം വളരും ചെയ്യും. ആ മുടിൻ്റെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറി പൊട്ടിപ്പോലൊക്കെ മാറിയിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മുടി നല്ലോണം കിളർത്ത് വരും. അപ്പോൾ നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിൽ വെറും മുട്ടൻ്റെ മഞ്ഞ മാത്രം എടുത്തിട്ട് ഈ ഒരു പരിപാടി നിങ്ങൾ ചെയ്ത് നോക്കിയാൽ കേട്ടോ. എന്നിട്ട് സാധാരണ വെള്ളത്തിലൊന്ന് കഴുകി കളഞ്ഞാൽ മതി. പ്രത്യേകിച്ചൊരു സ്മെല്ലോ കാര്യമൊന്നും ഉണ്ടാവില്ല. നല്ലോണം കഴുകി ഒഴിവാക്കണം കേട്ടോ. ഈ മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ തലയിൽ പുരട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പുരട്ടി വെക്കണം. നല്ലോണം മസാജ് ചെയ്യും വേണം. എന്നിട്ട് സാധാരണ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. അതുപോലെ തന്നെ നമ്മൾ മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ പുരട്ടുന്ന സമയത്ത് അതിലേക്ക് ലേശം ഒലീവ് ഓയിൽ പുരട്ടുന്നത് നല്ലതാണ് കേട്ടോ. ഒഴിക്കണത് മുട്ടയുടെ മഞ്ഞക്കരു നേരെ അങ്ങോട്ട് പുരട്ടുന്നതിനേക്കാളും നല്ലത് കുറച്ചും കൂടി നല്ല സോഫ്റ്റായിട്ട് നമുക്ക് നല്ല ഈസി ആയിട്ട് പുരട്ടാൻ പറ്റുന്ന രീതിയാണ് ലേശം ഒലിവ് ഓയിൽ ചേർക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളു കൂടാനും എല്ലാത്തിനും പറ്റുന്നൊരു സംഭവം കൂടിയാണ് ഒലിവ് ഓയിൽ. അപ്പോൾ ഒലിവ് ഓയിലും മഞ്ഞക്കുരും ഒക്കെ കൂട്ടി ചേർത്തിട്ട് പുരട്ടുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് എടുക്കാണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞക്കുരു അധികം ആളുകൾക്കും ഇഷ്ടപ്പെടാത്തവരുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് മഞ്ഞക്കുരു നമ്മൾ തലയിൽ പുരട്ടിനെ കുറിച്ച് കുറ്റപ്പെടുത്തുന്നതും തേക്കാതിരിക്കണമൊക്കെ. പക്ഷെ എന്നാലും അത് തേക്കാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ നമുക്ക് മുടി പെട്ടെന്ന് വളരാൻ സഹായിക്കുന്ന ഈ കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല പുളിച്ച കഞ്ഞിവെള്ളം, തലേന്നത്തെ കഞ്ഞിവെള്ളം നോക്കിയിട്ട് എടുക്കുക. എന്നിട്ട് അത് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ലേശം ഒഴിച്ചിട്ട് നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് തലയോട്ടിൽ നിൽക്കുന്ന രീതിയിൽ കേട്ടോ. ഒരുപാട് കഞ്ഞിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ തലയോട്ടിൽ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മളത് കെട്ടി വെച്ചാൽ തന്നെ ആ ഒരു കഞ്ഞിവെള്ളം നേരെ അങ്ങനെ മുഖത്തേക്കും പെരടിക്കും പുറത്തേക്കും ചെവീൻ്റെ ഭാഗത്തേക്കും കണ്ണിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ നമുക്കത് വലിയൊരു തലവേദന ആയിട്ടാണ് നമുക്ക് തോന്നുക. അപ്പം നമ്മൾ വിചാരിക്കും, ഈ മുടി വളരേണ്ടില്ലായിരുന്നു, എന്നാലും ഒരു സന്തോഷമില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പം അങ്ങനെ ടെൻഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് മാത്രം ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പാകത്തിന് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കോഴിമുട്ടൻ്റെ മഞ്ഞക്കരുന്നെ ചേർക്കാൻ വേണ്ടി നോക്കട്ടോ, അത് നിങ്ങൾ ഒഴിവാക്കരുത്. ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മഞ്ഞക്കുരു തലയിൽ പുരട്ടാൻ മടിയുള്ള ആളുകളാണെങ്കിൽ, ചില ആളുകൾക്കൊക്കെ ഉലുവൊക്കെ തലയിൽ പുരട്ടാൻ നല്ല മടിയാണ്. എനിക്കും മടി തന്നെയാണ് കേട്ടോ ഉലുവൻ്റെ ഉലുവൊക്കെ പുരട്ടാൻ. ഉലുവ നല്ലോണം മുടി വലുതാകാൻ പറ്റിയ നല്ലൊരു ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും കൂടിയിട്ട് അത് നമ്മൾ തലയിൽ പുരട്ടി കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ് അല്ലേ, ഒരുമാതിരി ഒരു സ്മെല്ലാണ്. അപ്പോൾ അതാരും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ സ്മെല്ലും ഇഷ്ടപ്പെടാതെ നോക്കി തന്നെ നിന്നാലെന്താ പറയുക, നമ്മുടെ മുടിക്ക് കിട്ടേണ്ട ഗുണങ്ങളൊന്നും കിട്ടില്ല. പിന്നെ വിപണിയിലുണ്ടാവും നമുക്ക് വാങ്ങാൻ ഓൺലൈനായിട്ടൊക്കെ നമ്മളെ മുടി പെട്ടെന്ന് വളരണമൊക്കെ. പക്ഷെ അതൊക്കെ നമുക്ക് പിന്നീട് നമുക്കത് നമ്മളെ തലയോട്ടിക്ക് തലക്കന്നെ വലിയൊരു പ്രശ്നം വരുന്നതാണ്. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ മഞ്ഞക്കുരു ഇനിയിപ്പോൾ നിങ്ങൾക്ക് തലയിൽ പുരട്ടാൻ മടിയുള്ള ആളുകളാണെങ്കിൽ അത് പുഴുങ്ങിയിട്ട് മഞ്ഞക്കുരു കഴിക്കട്ടോ. ഓംലേറ്റ് അടിക്കണതിനേക്കാളും നല്ലത് പുഴുങ്ങാണ്. പിന്നെ മുട്ട നല്ലോണം വേവണം. പിന്നെ ഒരു കാര്യമുണ്ട്, മഞ്ഞക്കുരു നമ്മൾ കഴിക്കുമ്പോൾ നല്ല കൊഴുപ്പ് കൂടിയൊരു സംഭവമാണ് മഞ്ഞക്കുരു. അപ്പോൾ കൊഴുപ്പ് കൂടുതൽ ശരീരത്തിൽ വേണ്ടെന്നുള്ള ആളുകളൊക്കെ അത് ഒഴിവാക്കണം കേട്ടോ നല്ലത്. അപ്പോൾ ഇങ്ങനെ തലയിൽ പുരട്ടിയാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഏതായാലും ഇതാ നമ്മളിതിൽ മൈലാഞ്ചൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു കളർ ചേഞ്ചായിട്ട് വരുന്നുണ്ട്. നമ്മൾ മിക്സിൻ്റെ ജാറിന്ന് ഒഴിവാക്കുന്ന സമയത്തിനേക്കാളും ഒന്നും കൂടെ മാറി മാറി വരുന്നുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി കുറച്ചും കൂടെ സമയം വെച്ചാൽ ഒന്നും കൂടെ നല്ലോണം കളറാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മുടി നരച്ച ആളുകളുണ്ടാവും അല്ലേ, ഇടയ്ക്കിടയ്ക്കൊക്കെ കുറേ നരച്ചിട്ടുള്ള ആളുകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ആ ഒരു നര പോവും ചെയ്ത് പുരട്ടിയാൽ കാണൂല പിന്നെ ആ നര. പിന്നെ പോരാത്തതിന് പിന്നീട് വരാനുള്ള നര, നര വരാനുണ്ടാവില്ല നമ്മളെ മുടി വീണ്ടും വീണ്ടും ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ തടയാൻ സഹായിക്കും. നമ്മൾ എന്നും ഇത് ഉപയോഗിച്ചിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എപ്പോഴാണ് തേക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുളിക്കണേൻ്റെ അരമണിക്കൂർ മുമ്പ് നല്ലോണം സ്കാൽപ്പിലൊക്കെ പുരട്ടി മസാജ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് സമയം കെട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ഏത് ഷാമ്പു ആണ്, വീര്യം കുറഞ്ഞ ഷാമ്പു സോപ്പൊക്കെ ഉപയോഗിക്കുക. എന്നിട്ട് നല്ലോണം ഇനിയിപ്പോൾ ഒന്നും സാബു ഷാമ്പും സോപ്പൊക്കെ ഉപയോഗിക്കാതെ നല്ലോണം തണുത്ത വെള്ളത്തിൽ നല്ലോണം കുറേ വെള്ളം ഒഴിച്ച് കഴുകി കളയണം കേട്ടോ ഏറ്റവും നല്ലത്.
അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പോൾ ഈ മഞ്ഞക്കരു ഇതിലേക്ക് ചേർക്കാത്തതെന്ന്. പക്ഷേ ചേർക്കണമെങ്കിൽ ഇതിങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്താൽ മതിയാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിപ്പോൾ കുറച്ച് ദിവസത്തേക്കുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു മഞ്ഞക്കുരു മുഴുവനും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പോൾ ഇത് മുഴുവൻ ഇത് പുരട്ടി ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ചാൽ കുറച്ച് ദിവസമൊക്കെ എടുത്ത് ഇങ്ങനെ ഉപയോഗിക്കട്ടോ. മഞ്ഞക്കുരു ചേർക്കണോണ്ട് മുട്ട ചേർക്കണോണ്ട് പെട്ടെന്ന് കേടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് ചേർത്താലും മതിയാവും. അപ്പോൾ ഈ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ തരീട്ടോ. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടും. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവില്ലേ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.